എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, ഒറ്റ മകളാണല്ലോ, വീട്ടിൽ ഇനി ആരുമില്ല, അപ്പനെ അമ്മയെ ആര് നോക്കുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ച ഒരേ ഒരു കാര്യം, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. അപ്പോൾ ഞാൻ ഒറ്റ മകളാണ്, അതുകൊണ്ട് തന്നെ വീട്ടിലാരുമില്ല എന്നോർത്ത് ഞാൻ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ തന്നെ ഇപ്പം ഞാൻ മരിച്ചു പോയാലും എൻ്റെ അപ്പനും അമ്മയും ജീവിക്കണം. അപ്പോഴും വേറൊരു മക്കളവിടെ ഇല്ല. ഇപ്പം ഇനി എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടെങ്കിൽ തന്നെ ഇപ്പം ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ തന്നെ എന്നെ വിവാഹം കഴിക്കുന്ന ആൾ എൻ്റെ അപ്പനെയും അമ്മയും നോക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പം സമൂഹത്തിലെല്ലാവരും അപ്പനെയും അമ്മയും നോക്കുന്നവരല്ലല്ലോ എല്ലാ മക്കളും. കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത് സിസ്റ്റേഴ്സും അച്ഛന്മാരുമായിട്ടുള്ള മാതാപിതാക്കൾക്കാണ് കൂടുതൽ കെയർ കിട്ടുന്നത് അവരുടെ വാർദ്ധക്യ സമയത്ത്.
നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ കുപ്രചരണങ്ങളും അപവാദങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും ഉയർന്ന ജോലിയും ഉന്നത സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന യുവസന്യാസാർത്ഥിനികളുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. വിദേശ ജോലിയും ഉന്നത സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ ജസ്റ്റിൻ പനച്ചിക്കലിൻ്റെ ദൈവവിളി അനുഭവവും ഒരേ സന്യാസ സഭയിൽ ചേർന്ന് വിശ്വാസ വഴിത്താരയിൽ ഒന്നിച്ചു നീങ്ങുന്ന രണ്ട് ഇരട്ട സന്യാസിനിമാരുടെ വിശേഷങ്ങളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ബെനഡിക്ട് പതിനാറാമന്റെ ജ്യേഷ്ഠ സഹോദരൻ മോൺസിഞ്ഞോർ ജോർജ് റാറ്റ്സിംഗറുടെ മൃതസംസ്കാര ശുശ്രൂഷയും അന്ധവിശ്വാസങ്ങളുടെ നാട്ടിൽ കുഞ്ഞുങ്ങളെ കൊന്നെറിയുന്നതിനെതിരെ പടപൊരുതുന്ന ഗാനയിലെ സിസ്റ്റർ സ്റ്റാൻ മൂമിനയുടെ വാർത്തകളും പോയ വാരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് സന്യാസത്തിലേക്ക് യുവത്വം കടന്നുവരുന്നത്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരി മുതൽ ബിടെക്കുകാരി വരെയാണ് CMC Changanassery പ്രൊവിൻസിൽ സന്യാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
ഉയർന്ന ജോലിയും ഉന്നത സ്ഥാനമാനങ്ങളും നേടാമായിരുന്നിട്ടും അതെല്ലാം ക്രിസ്തുവിനെ പ്രതി വേണ്ടെന്ന് വെച്ച് സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്ന യുവ സന്യാസാർത്ഥിനികളുടെ ദൈവവിളി അനുഭവം സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവരുവാനിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്ന ഒന്നാണ്. കുടുംബത്തിലെ ഏക മകളായ മരിയ ക്രിസ്തുവിനെ പ്രതി സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്നവളാണ്.
10ാം ക്ലാസ്സിൽ എനിക്ക് ഫുൾ എല്ലാ വിഷയത്തിനും A+ ഉണ്ടായിരുന്നു. അപ്പം എന്നെ എന്തെങ്കിലും കൂടുതൽ പഠിപ്പിക്കണം, ഒരു ജോലി വാങ്ങിക്കണമെന്നൊക്കെയായിരുന്നു അച്ഛയുടെയും അമ്മയുടെയും ആഗ്രഹം. പക്ഷേ ഞാൻ മഠത്തിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരത് സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് +1 +2 പഠനത്തിന് ശേഷം ഞാൻ ആ സമയത്ത് ഇടവകയിലെ പ്രവർത്തനങ്ങളോടൊക്കെ കൂടുതൽ സിസ്റ്റേഴ്സിനോടും ഒക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചപ്പോൾ എനിക്ക് വീണ്ടും ഈ സന്യാസ ജീവിതത്തോടൊരു അടുപ്പം തോന്നി. അങ്ങനെ +2 കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഈ ആഗ്രഹം വീട്ടിലറിയിച്ചു. അപ്പോഴും വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു. ഞാൻ ഒരുപാട് കരഞ്ഞ് വീട്ടുകാരോട്, അച്ഛനോടും അമ്മയോടും ബന്ധുക്കളോടും ഒക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അവരൊട്ടും സമ്മതിച്ചില്ല. ഒടുവിൽ ഞാൻ ഒരുപാട് കരഞ്ഞ് പറഞ്ഞിട്ട് ഒടുവിൽ അച്ഛൻ എന്നെ മഠത്തിൽ കൊണ്ടാക്കി. എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, ഒറ്റ മകളാണല്ലോ, വീട്ടിൽ ഇനി ആരുമില്ല, അപ്പനെ അമ്മയെ ആര് നോക്കുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ച ഒരേ ഒരു കാര്യം, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. അപ്പോൾ ഞാൻ ഒറ്റ മകളാണ്, അതുകൊണ്ട് തന്നെ വീട്ടിലാരും ഇല്ല എന്നോർത്ത് ഞാൻ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ തന്നെ ഇപ്പം ഞാൻ മരിച്ചു പോയാലും എൻ്റെ അപ്പനും അമ്മയും ജീവിക്കണം. അപ്പോഴും വേറൊരു മക്കളവിടെ ഇല്ല. ഇപ്പം ഇനി എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടെങ്കിൽ തന്നെ ഇപ്പം ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ തന്നെ എന്നെ വിവാഹം കഴിക്കുന്ന ആൾ എൻ്റെ അപ്പനെയും അമ്മയും നോക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇപ്പം സമൂഹത്തിലെല്ലാവരും അപ്പനെയും അമ്മയും നോക്കുന്നവരല്ലല്ലോ എല്ലാ മക്കളും. കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത് സിസ്റ്റേഴ്സും അച്ഛന്മാരുമായിട്ടുള്ള മാതാപിതാക്കൾക്കാണ് കൂടുതൽ കെയർ കിട്ടുന്നത് അവരുടെ വാർദ്ധക്യ സമയത്ത്.
ബിടെക് പഠനത്തിനും ജോലിക്കും ശേഷമാണ് ശ്വേത സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്നത്. സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ തീരുമാനമെടുത്തപ്പോൾ ജോലി നേടിയതിനു ശേഷം അതെല്ലാം കളഞ്ഞിട്ട് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് മണ്ടത്തരമാണെന്ന് ശ്വേതയുടെ മാതാപിതാക്കളോട് പലരും പറഞ്ഞിരുന്നുവെന്നും ശ്വേത പറയുന്നു.
സമൂഹത്തിൽ നിന്ന് ഭയങ്കര എതിർപ്പുകളൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇവൾക്കെന്താ വട്ടാണോ, ഇവളെന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇനി ജോലി കിട്ടാത്തതിലുള്ള നിരാശ കൊണ്ടാണോ ഇവൾ മഠത്തിൽ പോയത് എന്നൊക്കെ എൻ്റെ മാതാപിതാക്കളോട് പലരും ചോദിക്കും. അപ്പോഴൊക്കെയും എൻ്റെ പപ്പായൊക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത് നടക്കട്ടെ എന്നാണ് എൻ്റെ പപ്പ പറഞ്ഞത്. അതൊക്കെ ഇന്നും അത് ഓർക്കുമ്പോൾ എനിക്ക് ദൈവത്തോട് നന്ദി, അത് എൻ്റെ മാതാപിതാക്കളോട് നന്ദി. അവർ ഇപ്പം ഞാൻ ഈ അവസ്ഥയിലായിരിക്കുന്നതിൽ അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ഞാനൊരു നല്ല സിസ്റ്ററായി കാണണമെന്നാണ് അവരുടെ ഇപ്പോഴത്തെ ആഗ്രഹം.
സയന്റിസ്റ്റിന്റെ മകളായി മുംബൈ നഗരത്തിൽ ജനിച്ചു വളർന്ന കാതറിന് പഠിച്ച് ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് പോകാമായിരുന്നു. അതെല്ലാം ക്രിസ്തുവിനെ പ്രതി വേണ്ടെന്ന് വെച്ചാണ് കാതറിൻ സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്നത്.
എൻ്റെ സ്കൂൾ ലൈഫിൽ ഞാൻ ഒരു ഹിന്ദു സ്കൂളിലാണ് പഠിച്ചത്. അവിടുത്തെ അറ്റോമിക് എനർജി സെൻട്രൽ സ്കൂളിലാണ്. അങ്ങനെ അത് എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ഉള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സെക്യുലർ അറ്റ്മോസ്ഫിയറിൽ എനിക്ക് ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസം ഞാൻ അനുഭവിക്കാൻ എനിക്ക് സാധിച്ചില്ലായിരുന്നു. അങ്ങനെ ദൈവം ഒരു ഫാർ റിയാലിറ്റിയാണ്, ദൈവത്തിന് നമ്മുടെ ജീവിതത്തോട് വലിയ ബന്ധമില്ലെന്ന അങ്ങനെ ഒരു പെർസെപ്ഷനായിരുന്നു എനിക്കുള്ളത്. ഞാൻ എന്തൊക്കെ നേടാൻ ആഗ്രഹിച്ചാലും എനിക്ക് ഒന്നും സംതൃപ്തി ടോട്ടലി എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഒന്നിലും കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ, ആ ഒരു സ്പേസ്, അത് ദൈവത്തിന് മാത്രമേ ഫില്ല് ചെയ്യാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ഇതെൻ്റെ ഒരു ദൈവാനുഭവമായിരുന്നു. അത് ഒരു സാധാരണ കുമ്പസാരമായിരുന്നു എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്.
ദേശീയ തലത്തിൽ 800 മീറ്റർ ഓട്ടത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് റെക്കോർഡ് സ്വർണം കരസ്ഥമാക്കിയ സിസിലിയയ്ക്ക് ഇന്ത്യയിലെ ഏതു കോളേജിലും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിച്ചാണ് സിസിലിയ സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവന്നത്. നെടുംകുന്നം സൗര്യമാക്കൽ തോമസ് ബെറ്റ്സി ദമ്പതികളുടെ ഏക മകളാണ് മരിയ. ഏറ്റുമാനൂർ തലച്ചൽ ബിജു ഷോളി ദമ്പതികളുടെ മകളാണ് ശ്വേത. കോട്ടയം പുളിക്കുന്നേൽ സഞ്ജയ് സുമ ദമ്പതികളുടെ മകളാണ് സിസിലിയ. മുംബൈ കല്യാൺ രൂപത കരിങ്ങട ജിമ്മി ജെസ്സി ദമ്പതികളുടെ മകളാണ് കാതറിൻ. CMC Holy Queens പ്രൊവിൻസിൽ സന്യാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നാലുപേരും.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
വിദേശ ജോലിയും ഉന്നത സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ ജസ്റ്റിൻ പനച്ചിക്കലിൻ്റെ ദൈവവിളി അനുഭവം ശ്രദ്ധേയമാകുന്നു. ദൈവത്തിനു വേണ്ടി തനിക്ക് ലഭിക്കാമായിരുന്ന ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ഉപേക്ഷിച്ച ഫാദർ ജസ്റ്റിൻ അതിരമ്പുഴ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനഗുരുവാണ്.
9ാം ക്ലാസ് മുതൽ തനിക്കൊരു വൈദികനാകണമെന്ന അതിയായ ആഗ്രഹം തന്റെ മനസ്സിൽ ഉടലെടുത്തുവെന്നും അതിനാൽ UKയിലേക്ക് കുടുംബവുമൊത്ത് കുടിയേറിയപ്പോൾ തന്റെ ദൈവവിളി നഷ്ടമാകുമോ എന്ന ഭയം തന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്നും ഫാദർ ജസ്റ്റിൻ പറയുന്നു. UKയിൽ ഉപരിപഠനം പൂർത്തിയാക്കി നോർത്താംപ്ടണിലെ ബാർക്ലേസ് ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ IT fraud ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്തതിനു ശേഷമാണ് ഫാദർ ജസ്റ്റിൻ സെമിനാരിയിൽ ചേരുന്നത്.
പ്ലസ് 2 കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി ഇരുന്ന സമയത്തും വീട്ടിൽ നിന്ന് പറഞ്ഞു ഒരു വർഷം കൂടി നിൽക്ക്, PR കിട്ടും. ഇപ്പോൾ പെർമനൻറ്റ് വിസ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ തന്നെ ഒരു വിസയുണ്ടല്ലോ. അതുകൊണ്ട് ഒരു വർഷം കൂടി നിന്ന ആ സമയത്താണ് ബാർക്ലേക്കാർഡ് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ജോലി ചെയ്തത്, ഫ്രോഡ് ഡിപ്പാർട്ട്മെൻറ്റിലും IT ഡിപ്പാർട്ട്മെൻറ്റിലും. അതിനുശേഷം ആ ഒരു സമയത്ത് വർക്ക് ചെയ്ത സമയത്ത് തന്നെ ഒത്തിരിയേറെ കൂടുതലായിട്ട് ഫ്രീ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജീസസ് യൂത്തിന്റെ പരിപാടികൾക്ക് വേണ്ടി ഒത്തിരി ഓടി നടന്നു. അപ്പോഴൊക്കെയും ഓരോ ദിവസവും എൻ്റെ വൊക്കേഷൻ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഒത്തിരി സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും തീരുമാനിച്ച് ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തത്. വീട്ടുകാർക്കുള്ള സമ്മർദ്ദമുണ്ട്, മറ്റ് ഫാമിലി ഫ്രണ്ട്സിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇതെല്ലാം വിട്ട് ഉറപ്പായിട്ടും സെമിനാരി ചേരാനായിട്ട് ഇറങ്ങി പോരാൻ തന്നെ ഈ മിനിസ്ട്രികൾ ഒത്തിരി സഹായിച്ചു.
ദൈവശാസ്ത്ര പഠനത്തിന്റെ അവസാന വർഷം ട്യൂമർ കണ്ടെത്തിയപ്പോൾ തന്റെ പൗരോഹിത്യ സ്വീകരണം നീട്ടിവെക്കപ്പെടുമോ എന്ന ആശങ്ക ഫാദർ ജസ്റ്റിനുണ്ടായിരുന്നു. ട്യൂമർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചെന്നും ആ നാളുകളിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ പരിപാലന താൻ അനുഭവിച്ചറിഞ്ഞുവെന്നും ഫാദർ ജസ്റ്റിൻ പറയുന്നു.
എൻ്റെ വൊക്കേഷനെ ഒരുപക്ഷെ ഏറ്റവും ശക്തിപ്പെടുത്തിയ ഒരു അനുഭവം, ഞാൻ ഡീക്കനായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന പള്ളിയിൽ സ്വർഗറാണി, ബാംഗ്ലൂരിലെ സ്വർഗറാണി പള്ളിയിലാണ്. ഒരു ഞായറാഴ്ച ഞാൻ അവിടെ ബോധം കെട്ട് വീണു. അതിൻ്റെ ഭാഗമായിട്ട് തുടർന്ന് പരിശോധനയൊക്കെ നടത്തിയപ്പോഴാണ് എനിക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് മനസ്സിലായത്. ഒരു 3-4 വർഷത്തെ വളർച്ചയുണ്ടായിരുന്നു. അപ്പോൾ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു ഇത് ഓർമ്മയുടെയും സംസാരശേഷിയുടെയും ഭാഗത്താണ്, ഇടതുവശത്താണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഓർമ്മയ്ക്കും ഓർമ്മശക്തിക്കും സംസാരശേഷിക്കും ഒക്കെ ന്യൂനതകൾ അനുഭവപ്പെട്ടേക്കാം, ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം, ശരിയായിട്ട് വരാൻ ചിലപ്പോൾ 3-4 മാസമൊക്കെ എടുത്തേക്കാം ഓപ്പറേഷന് ശേഷമെന്ന് പറഞ്ഞു. ചിലപ്പോൾ സ്റ്റേജ് 2 ക്യാൻസറെങ്കിലും ആണെങ്കിൽ വളരെ ലക്കി ആയിരിക്കും എന്ന് വരെ പറഞ്ഞു. ആ സമയത്ത് തിയോളജി പഠനം പൂർത്തിയായിരുന്നില്ല. മെയിനായിട്ട് 2 പരീക്ഷകൾ നടക്കാനുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം വന്നപ്പോഴും എൻ്റെ പഠനം ഒട്ടും തടസ്സപ്പെട്ടില്ല. അതോടൊപ്പം തന്നെ പരീക്ഷയ്ക്ക് പഠിക്കണ കാര്യം തടസ്സപ്പെട്ടില്ല. എന്തോ ദൈവം ഒരുപക്ഷെ എനിക്ക് വേണ്ടി ഒത്തിരിയേറെ ആൾക്കാർ പ്രാർത്ഥിച്ചു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത ഇതായിരുന്നു: ദൈവം എൻ്റെ ദൈവവിളി ഊട്ടിയുറപ്പിക്കുവാൻ, ഞാൻ ദൈവത്തിൻ്റേതാണ്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ് എന്ന് പറയാനായിട്ട് എനിക്ക് തന്നൊരു അനുഭവമായിരുന്നു ഇത്. എൻ്റെ ബ്രെയിൻ ട്യൂമർ വളരെ അത്ഭുതകരമെന്ന് പറയുന്ന രീതിയിൽ തന്നെ ഒത്തിരി പ്രാർത്ഥനാ സപ്പോർട്ടോടുകൂടി ഓപ്പറേഷൻ വഴിയായിട്ട് സൗഖ്യമാക്കപ്പെട്ടു എന്ന് തന്നെ പറയണം. കാരണം അതിനുശേഷമുള്ള ബയോപ്സി റിപ്പോർട്ടിൽ ക്യാൻസറിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പം പട്ടം കിട്ടിയതിന് ശേഷം ഇപ്പോൾ 2 വർഷമായി. പട്ടത്തിനോടനുബന്ധിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് ബോധം വന്നപ്പോൾ ഉടനെ തന്നെ സംസാരശേഷിക്കും ഓർമ്മശക്തിക്കും യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഡോക്ടർ തന്നെ വളരെ ഒരു അത്ഭുതത്തോടെയാണ് എന്നെ കണ്ടത്. അപ്പോൾ എനിക്കറിയാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ മനുഷ്യരും ഈ ലോകത്തിലില്ല. അതുപോലെ പ്രാർത്ഥനാ സഹായം എനിക്ക് ലഭിച്ചിരുന്നു.
ദൈവവിളി തിരിച്ചറിഞ്ഞപ്പോൾ ദൈവത്തിനായി വിദേശ ജോലി വേണ്ടെന്ന് വെച്ച ഫാദർ ജസ്റ്റിൻ യുവജനങ്ങൾക്കു വേണ്ടി ധ്യാനം നയിച്ചു വരികയാണെന്ന് കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിന്റെ സുപ്പീരിയർ ഫാദർ കുര്യൻ കാരിക്കൽ പറഞ്ഞു.
വേണമെങ്കിൽ ഒരു നല്ല ജോലി സമ്പാദിച്ച് ഉപരിപഠനത്തിന് പോയി അതിനേക്കാൾ വലിയ ജോലി സമ്പാദിച്ച് അങ്ങനെ ലോകത്തിൻ്റേതായ രീതിയിൽ ജീവിക്കാനുള്ള സാധ്യതകൾ അച്ഛൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അതെല്ലാം വിട്ടിട്ടാണ് ദൈവം വിളിച്ചപ്പോൾ, പ്രത്യേകിച്ച് ദൈവവിളി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലേക്ക് അച്ഛൻ ഇറങ്ങിത്തിരിച്ചത്. മാത്രമല്ല, അച്ഛനിൽ കണ്ട ഒരു വലിയ കാര്യം, അച്ഛന് മലയാളത്തോടൊപ്പം ഇംഗ്ലീഷും അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞങ്ങളൊന്നിച്ച് അച്ഛൻ ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിൽ പോയി ധ്യാനങ്ങൾ നടത്തുകയും പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഹൃദയസ്പന്ദനം മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ വൈദികനാണ് ജസ്നച്ചൻ.
ഒഴിവു സമയങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കും ധ്യാന ചിന്തകൾക്കുമായി മണിക്കൂറുകളോളം ഫാദർ ജസ്റ്റിൻ ചിലവഴിക്കാറുണ്ട്. കോതമംഗലം കരിമണ്ണൂർ ജോസഫ് കാതറിൻ ദമ്പതികളുടെ മൂത്ത മകനാണ് ഫാദർ ജസ്റ്റിൻ. ചാന്ദാ രൂപത ബിഷപ്പ് മാർ എഫ്രേം നരിക്കുളത്തിന്റെ കാർമ്മികത്വത്തിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുമായി നിരവധി പേർ എത്തിയിരുന്നു. തനിക്ക് ലഭിച്ചേക്കാമായിരുന്ന സൗഭാഗ്യങ്ങളെല്ലാം യേശുവിനെ പ്രതി വേണ്ടെന്ന് വെച്ച ഫാദർ ജസ്റ്റിൻ പനച്ചിക്കലിന്റെ ദൈവവിളി അനുഭവം സന്യാസ വൈദിക ജീവിതത്തിലേക്ക് കടന്നുവരുവാനിരിക്കുന്നവർക്ക് പ്രചോദനമേകുന്ന ഒന്നാണ്.
ജനനം മുതൽ ഒന്നിച്ചു പഠിച്ചു വളർന്ന് ഒരേ സന്യാസ സഭയിൽ ചേർന്ന് വിശ്വാസ വഴിത്താരയിൽ ഒന്നിച്ചു നീങ്ങുന്ന രണ്ട് ഇരട്ട സന്യാസിനിമാർ ശ്രദ്ധേയരാകുന്നു. തങ്ങളുടെ ജീവിതം പൂർണ്ണമായും ക്രിസ്തുവിനായി സമർപ്പിച്ചുകൊണ്ട് സിസ്റ്റർമാരായ എയ്മി ജെയ്മിയും റിറ്റി ഗ്ലാഡിസും അധ്യാപകരായി ജോലി ചെയ്യുകയാണ്.
CMC Changanassery Holy Queens പ്രൊവിൻസിൽ രണ്ട് ഇരട്ട സന്യാസിനിമാരുടെ ജീവിതം ഇരട്ടി സന്തോഷം നൽകുന്ന ഒന്നാണ്. സന്യാസ ജീവിത വഴിത്താരയിൽ പ്രാർത്ഥനാപൂർവ്വം മുന്നേറുന്ന ഇവരുടെ ജീവിതം മറ്റ് സിസ്റ്റേഴ്സിന് പ്രചോദനം നൽകുന്നതാണ്. തങ്ങളുടെ അമ്മ ഒരു പെൺകുഞ്ഞിനായി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം രണ്ട് ഇരട്ടക്കുട്ടികളെ നൽകി അനുഗ്രഹിച്ചുവെന്നും കുഞ്ഞുനാൾ മുതൽ തങ്ങളെ ദേവാലയത്തോടും വിശുദ്ധ കുർബാനയോടുമുള്ള ആഴമായ ഭക്തിയിൽ വളരുവാൻ തങ്ങളുടെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നും ഇരട്ട സന്യാസിനിമാരായ സിസ്റ്റർ എയ്മിയും ജെയ്മിയും പറയുന്നു.
കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുവാൻ വീട്ടിൽ നിന്ന് കിട്ടിയ പരിശീലനമാണ് ഈശോയെ സ്നേഹിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്.
വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും ഞങ്ങൾക്ക് കാരണമായെന്ന് പറയാം. വീട്ടിൽ വെച്ച് എല്ലാ ദിവസവും അവധിയുള്ള ദിവസങ്ങളിൽ പള്ളിയിൽ പോകണമെന്ന് അച്ചാച്ചന് നിർബന്ധമായിരുന്നു. രാവിലെ 5 മണിക്ക് അച്ചാച്ചൻ വിളിക്കാൻ തുടങ്ങും. അച്ചാച്ചൻ വിളിച്ചിട്ട് എഴുന്നേറ്റില്ലെങ്കിൽ 5:30 വീണ്ടും വിളിക്കും. അങ്ങനെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാനും അതിലൂടെ ഈശോയിലേക്ക് അടുക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെയാണ് കൂടുതൽ സന്യാസത്തിലേക്ക് സന്യാസം ജീവിക്കണമെന്നൊരു ആഗ്രഹം ഞങ്ങൾ ഉദിക്കുവാൻ ഇടയായത്.
ഞങ്ങൾ വീട്ടിൽ വെച്ച് ഒരേ ഡ്രസ് കോഡായിരുന്നു ധരിച്ചിരുന്നത്. അത് ആൾക്കാർക്ക്, മറ്റുള്ളവർക്ക് വളരെ കൗതുകമായിരുന്നു. ആ ഒരു ആഗ്രഹം ഞങ്ങൾക്ക് ഭാവിയിലും ഒരേപോലെ ആകണം, ഒന്നിച്ച് ജീവിക്കണം, ഒരേ വസ്ത്രം ധരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ന് കർമ്മല സന്യാസിനി സമൂഹത്തിൽ ഒരുമിച്ചായിരിക്കുവാനും ഒരേ വസ്ത്രം ധരിച്ച് ഈശോയുടെ കൂടെ മണവാട്ടിയായി ജീവിക്കുവാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്.
തങ്ങളുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനാനിർഭരമായ ജീവിതമാണ് തങ്ങൾക്ക് പ്രചോദനമായതെന്നും കുടുംബത്തിൽ നിന്നാണ് ദൈവവിളി ലഭിച്ചതെന്നും സിസ്റ്റർ റിറ്റിയും ഗ്ലാഡീസും പറയുന്നു.
ഞങ്ങളുടെ ഭവനത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ദൈവവിളി ലഭിച്ചത്. ഞങ്ങളുടെ മാതാപിതാക്കൾ നന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരുന്നു. ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിൽ അച്ചാച്ചനും അമ്മയും ഒന്നിച്ച് ഞങ്ങളെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടാറുള്ളത്. തിരിച്ച് ഞങ്ങൾ വരുമ്പം കാണുന്ന കാഴ്ച, അവർ ഒന്നുകിൽ കൊന്ത ചെല്ലുക, അല്ലെങ്കിൽ വചനം വായിക്കുന്നതാണ് കാണുന്നത്. അപ്പം ഞങ്ങൾക്കൊരു പ്രചോദനമായിരുന്നു.
ഞങ്ങളുടെ അച്ചാച്ചനും അമ്മച്ചിക്കും വൈദികരോട് ഭയങ്കര സ്നേഹവും വാത്സല്യവുമായിരുന്നു. അതുകണക്ക് സന്യസ്തരോടും. ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ അച്ചാച്ചനും അമ്മച്ചിയൊക്കെ കൈമുത്തിയാണ് അവരെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കത് ദൈവവിളിക്ക് കൂടുതൽ പ്രചോദനം ലഭിക്കുന്നതായിരുന്നു.
അപ്പോൾ ഈശോയുടെ സാന്നിധ്യം അവരിൽ കണ്ടുകൊണ്ടാണ് ഇവരുടെ കൈ മുത്തുക. അപ്പം നമുക്കും എന്താണ് ഈശോയിലേക്ക് അടുക്കണം, ഈശോയുടെ സ്വന്തമാകണം എന്നുള്ള വലിയൊരു ദാഹം അങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു.
ചെറുപ്പത്തിൽ തന്നെ ഈശോയുടെ മണവാട്ടിമാരാകാൻ ആഗ്രഹിച്ച് സന്യാസ സഭയിൽ ചേർന്നവരാണ് കർത്താവിന്റെ ഇരട്ടി മണവാട്ടിമാരായ യുവസന്യാസിനിമാരെന്ന് സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ പ്രസന്ന പറഞ്ഞു.
നാല് പേരും ഈശോയുടെ സ്വന്തമാകുവാൻ ചെറുപ്പത്തിൽ തന്നെ ആഗ്രഹിച്ച്, ഈശോയുടെ മണവാട്ടികളാകാൻ ആഗ്രഹിച്ച്, കുടുംബത്തിൽ നിന്ന് ആ മൂല്യങ്ങൾ കിട്ടി അങ്ങനെ വന്നവരാണ് വാസ്തവത്തിൽ.
എടത്വ കന്നായിൽ സെബാസ്റ്റ്യൻ ത്രേസ്യക്കുട്ടി ദമ്പതികളുടെ മക്കളാണ് സിസ്റ്റർ റിറ്റിയും ഗ്ലാഡിസും. പുളിങ്കുന്ന് തുണ്ടിയിൽ റീത്താമ്മ തോമസ് ദമ്പതികളുടെ മക്കളാണ് സിസ്റ്റർ ജെയ്മിയും ഏമിയും.
ഫരീദാബാദ് രൂപതയിൽ ജൂലൈ 12 മുതൽ പൊതുവിശുദ്ധ ബലിയർപ്പണം ആരംഭിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളുള്ള സ്ഥലങ്ങളിൽ പൂർണ്ണമായും നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം ദിവ്യബലിയർപ്പിക്കേണ്ടതെന്ന് രൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര നിർദ്ദേശം നൽകി.
6 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഫരീദാബാദ് രൂപതയിലെ ദേവാലയങ്ങളിൽ നടക്കുന്ന ശുശ്രൂഷകൾ ഒരുപോലെ എല്ലായിടത്തും വിശ്വാസികൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കാത്തതിനാൽ സാഹചര്യങ്ങൾക്കനുസൃതമായി വേണം എല്ലാ ഇടവകകളിലും അജപാലന ശുശ്രൂഷകൾക്കുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതെന്നും പൂർണ്ണമായും നിയമങ്ങൾ പാലിക്കണമെന്നും ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടിരുന്നു.
അതനുസരിച്ചാണ് ആഴ്ചയിലെ ഒരു ദിവസമെങ്കിലും ദേവാലയങ്ങളിൽ ഒരു അജപാലന പരിപാടിയെങ്കിലും നടത്താൻ രൂപത തീരുമാനിച്ചത്. ദേവാലയങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നത് സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും ബിഷപ്പ് നൽകി. ഇടദിവസങ്ങളിൽ വിശുദ്ധ കുർബാന കുടുംബ യൂണിറ്റ് അടിസ്ഥാനത്തിൽ എല്ലാ ദിവസവും ഒരേ സമയത്ത് അർപ്പിക്കണം. ദേവാലയം വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കായി നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ തുറന്നിടുക. ആവശ്യമുള്ളവർക്ക് കുമ്പസാരം, മാമോദീസ മുതലായ മറ്റു കൂദാശകൾ സ്വീകരിക്കുവാനുള്ള സൗകര്യം ചെയ്യുക. പ്രായമായവരെയും രോഗികളെയും രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫോണിലൂടെ ബന്ധപ്പെടുകയും അത്യാവശ്യമെങ്കിൽ വേണ്ടത്ര ശ്രദ്ധയോടെ അവരെ സന്ദർശിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ആർച്ച് ബിഷപ്പ് നൽകി.
അതിസങ്കീർണമായ ഓപ്പറേഷനിലൂടെ സയാമീസ് ഇരട്ടകളായ കുഞ്ഞുങ്ങളെ വത്തിക്കാനിലെ പീഡിയാട്രിക് ആശുപത്രിയിൽ വേർപെടുത്തി. 30-ലധികം ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് നടത്തിയ 18 മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ വിജയപ്രദമായി.
സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിലെ ഗ്രാമത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളെയും അവരുടെ അമ്മയെയും 2018-ലാണ് വത്തിക്കാനിലെ ബാംബിനോ യേസു ആശുപത്രിയിൽ എത്തിച്ചത്. ബാംബിനോ യേസു ആശുപത്രിയുടെ പ്രസിഡന്റ് മാരിയല്ല എനോക്ക് ആശുപത്രി സന്ദർശിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഓപ്പറേഷനിലൂടെ വേർപെടുത്താമെന്നും വ്യക്തമാക്കി. എർവീന, പ്രഫീന എന്ന കുഞ്ഞുങ്ങൾക്ക് അന്ന് ഏതാനും ദിവസം മാത്രം പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും രക്ഷപ്പെടാൻ ഇടയില്ലെന്നും ചെറിയ അണുബാധ വന്നാൽ അവർ മരിച്ചു പോകുമെന്നും ഡോക്ടർമാർ പറഞ്ഞുവെങ്കിലും പ്രസിഡന്റ് മാരിയല്ല എനോക്ക് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോകുകയായിരുന്നു. റോമിൽ ഇരട്ടകളെ തീവ്രമായ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും മൂന്നാമത്തെയും അവസാനത്തെയും ശസ്ത്രക്രിയയിലൂടെ ഇരുവരെയും വേർപെടുത്തുകയുമായിരുന്നു. വളരെ സാങ്കേതികമായി വീനസ് ഡ്രെയിനേജ് എന്ന ഭാഗമായിരുന്നു ഇതിലെ അതിസങ്കീർണമായ ശസ്ത്രക്രിയ. ന്യൂറോ സർജൻ ഡോക്ടർ കരലോ മറാസിന്റെ നേതൃത്വത്തിൽ വളരെ സൂക്ഷ്മമായി ഓപ്പറേഷൻ നടത്തി. അല്പം പിശകു പറ്റിയാൽ ദുരന്തമായി ഭവിക്കാമായിരുന്ന ശസ്ത്രക്രിയ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ വിജയപ്രദമായി തീരുകയായിരുന്നു. ഇറ്റലിയിൽ സയാമിസ് ഇരട്ടകളെ ഓപ്പറേഷനിലൂടെ വേർപെടുത്തി വിജയപ്രദമാകുന്ന ആദ്യ ശസ്ത്രക്രിയയാണിത്. ഇരട്ടകൾ സുഖം പ്രാപിച്ചു വരികയാണ്. ബുദ്ധിപരമോ ചലനപരമോ ആയ വൈകല്യങ്ങളില്ലാതെ ഇരുവർക്കും വളർച്ച പ്രാപിക്കാനാകുമെന്നാണ് മെഡിക്കൽ വിദഗ്ധർ പറയുന്നത്.
ഇറ്റലിയിലെ ലാംപദൂസയിൽ നടത്തിയ സന്ദർശനത്തിന്റെ 7ാം വാർഷിക ദിനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സാന്താ മാർത്തയിൽ ദിവ്യബലി അർപ്പിച്ചു. ലാംപദൂസയിൽ നടത്തിയ സന്ദർശനത്തിന്റെ അനുസ്മരണത്തിൽ നടന്ന ദിവ്യബലിയിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് പങ്കെടുത്തത്.
കോവിഡ്-19 പശ്ചാത്തലത്തിൽ നടന്ന ദിവ്യബലിയിൽ വത്തിക്കാനിലെ അഭയാർത്ഥികൾക്കും പ്രവാസികൾക്കുമായുള്ള വിഭാഗത്തിന്റെയും മനുഷ്യവികസന വിഭാഗത്തിന്റെയും ജീവനക്കാർ മാത്രമാണ് പങ്കെടുത്തത്. 2003 ജൂലൈ 8-നാണ് ഇറ്റലിയിലെ തെക്കൻ മേഖലയിലെ ലാപ്പദൂസ ദ്വീപിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശനം നടത്തിയത്. മെഡിറ്ററേനിയൻ കടലിലൂടെ അപകടകരമായ യാത്ര നടത്തി ആഫ്രിക്കൻ ഭൂഖണ്ഡം കടന്ന് പലായനം ചെയ്ത അഭയാർത്ഥികളുടെ തിരക്ക് കാലത്താണ് പാപ്പ സന്ദർശനം നടത്തിയതെന്നും ശ്രദ്ധേയമായിരുന്നു. 2016 തുടങ്ങിയ കലാപത്തെ തുടർന്ന് വടക്കൻ ആഫ്രിക്കയിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരാണ് ലാപ്പദൂസയിൽ അഭയാർത്ഥികളായി എത്തിയത്. ചരിത്രപരമായ തന്റെ സന്ദർശനത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ മുങ്ങിമരിച്ച അഭയാർത്ഥികൾക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പാപ്പ കടലിൽ പൂക്കൾ വിതറുകയും ചെയ്തിരുന്നു. മുങ്ങിമരിച്ചവരോടുള്ള ആദരസൂചകമായി പാപ്പ തുറന്ന സ്ഥലത്ത് വിശുദ്ധബലി അർപ്പിച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
ജൂലൈ 1-ന് അന്തരിച്ച ബെനഡിക്ട് പതിനാറാമന്റെ ജ്യേഷ്ഠ സഹോദരൻ മോൺസിഞ്ഞോർ ജോർജ് റാറ്റ്സിംഗറുടെ മൃതസംസ്കാരം റീഗൻസ്ബർഗിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്നു. റെഗൻസ്ബുർഗ് ആർച്ച് ബിഷപ്പ് റുഡോൾഫ് വോഡൽഹോൾസറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച ദിവ്യബലിക്ക് ശേഷമായിരുന്നു മൃതസംസ്കാരം.
നിരവധി കർദിനാളുമാരും ബിഷപ്പുമാരും വൈദികരും മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കാളികളായി. ശുശ്രൂഷകളുടെ മധ്യേ എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമന്റെ വികാരനിർഭരമായ സന്ദേശം അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറിയായ ആർച്ച് ബിഷപ്പ് ജോർജ് ഗാൻസ്വെയിൻ വായിച്ചു. ജൂൺ 22-ന് രാവിലെയാണ് താൻ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞതെന്നും അത് ഭൂമിയിൽ വെച്ചുള്ള തങ്ങളുടെ അവസാന കണ്ടുമുട്ടലാണെന്ന് അറിഞ്ഞിരുന്നുവെന്നും അദ്ദേഹം സന്ദേശത്തിൽ കുറിച്ചു. ഈ ഭൂമിയിൽ തങ്ങളെ ഒരുമിച്ച് നിർത്തിയ ദൈവം മറ്റൊരു ലോകത്തിൽ തങ്ങളെ വീണ്ടും ഒരുമിപ്പിക്കുമെന്ന് വലിയ വിശ്വാസമുണ്ട്. ജോർജ്, നീ എനിക്ക് വേണ്ടി നൽകിയതിനൊക്കെയും നീ അനുഭവിച്ച സഹനങ്ങൾക്കും നീ ചെയ്ത എല്ലാ നന്മകൾക്കും ദൈവം വലിയ പ്രതിഫലം നൽകട്ടെ. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും പലരിൽ നിന്നും അദ്ദേഹത്തോടുള്ള നന്ദി സൂചകമായി അനുശോചനം ലഭിച്ചിരുന്നുവെന്നും എല്ലാവരെയും പ്രാർത്ഥനയോടെ ഓർക്കുകയാണെന്നും ജ്യേഷ്ഠനെ അനുസ്മരിച്ച് എമിരിറ്റസ് പാപ്പ സന്ദേശത്തിൽ കുറിച്ചു. അനുസ്മരണ ബലിയിൽ ഓൺലൈനിലൂടെയാണ് ബെനഡിക്ട് പാപ്പ പങ്കുചേർന്നത്.
പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ 150 വർഷം മുമ്പ് സുപ്രധാന സഭാരേഖ ഒപ്പുവയ്ക്കാൻ ഉപയോഗിച്ച പേന റോമിൽ പ്രദർശനത്തിന്. വിശ്വാസ സത്യങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് തെറ്റുവരാറുണ്ടെന്ന രേഖയാണ് അന്ന് പുറത്തിറക്കിയത്.
പേപ്പൽ സ്റ്റേറ്റുകൾ നിലംപൊത്തും മുമ്പാണ് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ 150 വർഷം മുൻപ് സുപ്രധാന സഭാരേഖ ഒപ്പുവെച്ചത്. ഒന്നാം വത്തിക്കാൻ സൂനഹദോസ് നടക്കുന്ന സമയങ്ങളിലായിരുന്നു സുപ്രധാന രേഖയിൽ പാപ്പ ഒപ്പുവെച്ചത്. യുദ്ധം കാരണം സൂനഹദോസ് താൽക്കാലികമായി നിർത്തിവെക്കുകയും 700 ബിഷപ്പുമാർ റോമിൽ നിന്നും മടങ്ങിപ്പോവുകയും ചെയ്തു. 1. വിശ്വാസത്തെയും യുക്തിയെയും സംബന്ധിച്ചുള്ളത്. 2. ധാർമ്മികതയും വിശ്വാസവും സംബന്ധിച്ച ചോദ്യങ്ങളിൽ പാപ്പയ്ക്കുള്ള അപ്രമാദിത്വവും. അങ്ങനെ വിശ്വാസപ്രമാണ കാര്യങ്ങളിൽ എക്സ് കത്തീഡ്ര എന്ന പ്രസ്താവന പുറപ്പെടുവിക്കുമ്പോൾ മാർപ്പാപ്പയ്ക്ക് തെറ്റ് സംഭവിക്കാറില്ലെന്ന് പിയൂസ് ഒൻപതാമൻ സ്ഥാപിച്ചു. ഒന്നാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഏറ്റവും സുപ്രധാന വിഷയങ്ങളിലൊന്നായിരുന്നു ഇത്. ഈ സുപ്രധാന സംഭവമാണ് പിയൂസ് ഒൻപതാമൻ പാപ്പ ഒപ്പുവെച്ചത്. പീരങ്കികൾ പോർട്ടോപ്പിയയ്ക്കടുത്ത് വത്തിക്കാൻ മതിലുകൾ തകർത്തു. കൂടുതൽ മരണമൊഴിവാക്കാനായി ഉടൻ തന്നെ യുദ്ധം നിർത്തിവെക്കാൻ പാപ്പ ഉത്തരവിട്ടു. പൊന്തിഫിക്കൽ പരമാചാര്യ സേനയുടെ ജനറൽ ചാൻസലറോട് റോമ കീഴടങ്ങുന്നതായി കരാർ ഒപ്പുവെക്കാൻ പാപ്പ ഉത്തരവിട്ടു. ആ കീഴടങ്ങൽ ഉടമ്പടി ഒപ്പുവെച്ചതും ഈ പേന കൊണ്ടായിരുന്നു. ജനറലിന്റെയും ഒപ്പോടുകൂടി ഇത് സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. വത്തിക്കാനിൽ നിന്നും ഏതാനും അടി അകലെയുള്ള ആർട്ടെപോളി ഗ്യാലറിയിൽ മതിലിന്റെ സ്മാരകങ്ങൾ ഇപ്പോൾ പ്രദർശിപ്പിച്ചു വരുന്നു. മ്യൂസിയം ഡയറക്ടർ ഇവാൻ മർസുറ 500 പേപ്പൽ വസ്തുക്കളും 17,000 ഫോട്ടോഗ്രാഫുകളും 12,000 ബുക്കുകളും 600 പേപ്പൽ ഓട്ടോഗ്രാഫുകളും ശേഖരിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിൽ ഒരു പ്രത്യേക കെട്ടിടം പേപ്പൽ വസ്തുക്കൾ പ്രദർശിപ്പിക്കാനായി നിർമ്മിക്കാൻ പോവുകയാണ്. ഇവയിൽ 2 ചരിത്ര സംഭവങ്ങൾ ഒപ്പിട്ട 2 പേനകളും കൂടി ചേരും. ഒരുപാട് വർഷം പാപ്പ ധരിച്ച തിരുവസ്ത്രവും ഈ ശേഖരത്തിലുണ്ട്.
അന്ധവിശ്വാസങ്ങളുടെ നാട്ടിൽ കുഞ്ഞുങ്ങളെ കൊന്നെറിയുന്നതിനെതിരെ പടപൊരുതുകയാണ് ഗാനയിലെ സിസ്റ്റർ സ്റ്റാൻ മുമുനി. ഇരുളടഞ്ഞ സമൂഹത്തിൽ കാരുണ്യത്തിന്റെ കരസ്പർശമാകുന്ന സിസ്റ്റർ സ്റ്റാൻ മുമുനിയുടെ ജീവിതം ലോകമറിയേണ്ടതാണ്.
അന്ധവിശ്വാസങ്ങളാൽ ജീവൻ അപകടത്തിലാവുന്ന കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന മഹത്തായ പ്രവൃത്തിയാണ് ഘാനയിൽ ദിവ്യകാരുണ്യ സ്നേഹത്തിന്റെ മരിയൻ സഹോദരിമാർ ചെയ്യുന്നത്. 10 സന്യാസിനിമാരാണ് ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അംഗവൈകല്യമോ മാനസിക രോഗമോ ഉള്ള കുട്ടികളെ തിന്മയായി പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞിന് സംസാരശേഷിയില്ലെങ്കിൽ കുഞ്ഞ് ഭൂതങ്ങളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവർ വിചാരിക്കുന്നത്. അഥവാ ഗ്രാമത്തിൽ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ അതിന്റെ കാരണം ഈ കുഞ്ഞാണെന്ന് ആരോപിക്കപ്പെടുന്നു. കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മ മരിച്ചാൽ നവജാത ശിശു ക്ഷുദ്രക്കാരിയാണെന്നും അമ്മയെ കൊന്നുവെന്നും അവർ കരുതുന്നു. അഥവാ ഇരട്ടക്കുട്ടികളാണെങ്കിൽ ഒരാൾ നല്ലതും ഒരാൾ ചീത്തയുമാണെന്നാണ് സങ്കല്പം. അതിൽ ആരാണ് നല്ലത് ചീത്ത എന്നറിയാത്തതുകൊണ്ട് രണ്ടുപേരെയും കൊല്ലുകയാണ് ചെയ്യാറ്.
ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള പ്രവർത്തനം ഫണ്ടിന്റെ അപര്യാപ്തത മൂലം സിസ്റ്റർ സ്റ്റാൻ മുമിനിക്കും കന്യാസ്ത്രീകൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രാദേശിക സമൂഹം ഇവരെ സഹായിക്കാൻ സന്നദ്ധമാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തുല്യമായുള്ള ഒരു പ്രദേശമാണിത്. മുസ്ലിങ്ങൾ തങ്ങളുടെ മഠത്തിൽ കുഞ്ഞുങ്ങളെ ദാനം ചെയ്യാനായി വരുന്ന സംഭവങ്ങളും സിസ്റ്റർ സ്റ്റാൻ മുമിനി ചൂണ്ടിക്കാട്ടുന്നു. മരിയൻ സഹോദരിമാർ ജാതിമത വ്യത്യാസമില്ലാതെയാണ് കുഞ്ഞുങ്ങളെ തങ്ങളുടെ ഭവനത്തിൽ സ്വീകരിച്ച് അവരെ സംരക്ഷിക്കുന്നത്. സിസ്റ്റർ സ്റ്റാൻ മുമിനി അമേരിക്കയിൽ പോയി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാനുള്ള ധനസഹായത്തിനായി സഹായം തേടാറുണ്ടായിരുന്നു. എന്നാൽ കോവിഡ്-19 മൂലം അതിനും സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ നിലനിൽക്കുന്നത്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.